പ്ലീസ് അമ്മ, എന്നെ തല്ലല്ലേ.
ഇല്ലടി, നിന്നെ കൊല്ലോളൂ. ഞാനിവിടെ തിരുമ്പില്ലെന്ന് അറിയിക്കാനല്ലേ നീ അവിടത്തേക്ക് അതൊക്കെ കൊണ്ടുപോയത്?
അല്ലമ്മേ, എൻ്റെ അടുത്ത് കുഞ്ഞിപ്പാത്ത് പറഞ്ഞതാ മഴയായതുകൊണ്ട് അവളെ വീട്ടിലേക്ക് കൊണ്ടുപോവാന്ന്.
മഴയായാലും വെയിലായാലും എന്താടി നിനക്ക് അവിടെ നിന്ന് തിരുമ്പിയാ?
നല്ല ഇടിയും മഴയുണ്ടായിരുന്നമ്മേ, എനിക്ക് പേടിയായിട്ടാ.
നിന്റെ അഭിനയ കരച്ചിലൊന്നും എന്നോട് വേണ്ട. പുറത്തുള്ള ആൾക്കാർ ചോദിക്കാ നിന്നെ നിയന്ത്രിക്കാൻ എനിക്ക് അറിയില്ലേന്ന്.
അയ്യോ അമ്മേ, അമ്മയോട് പറയാതെ പോയതൊന്നുമല്ല, അവള് വന്ന് വിളിച്ചപ്പോ.
ആര് വിളിച്ചാലും നീ ഇറങ്ങി പോവോടി?
ഇല്ല അമ്മേ, ഇനി പോവില്ല.
അവളെ ഇനിയും പോവമ്മേ. എവിടെ വടി? ഇതാമ്മേ, ഇതുകൊണ്ടൊന്ന് കൊടുക്ക്.
അയ്യോ അമ്മേ വേണ്ട.
ഇങ്ങതാടി വടി. ഇതാമ്മേ.
അയ്യോ അമ്മേ,
അത് കളിക്കാം അമ്മേ.
അമ്മ എനിക്ക് വേദനിക്കുന്നു.
ഒരു വേദന നല്ലതാ. ഇനി നിനക്ക് ഇങ്ങനെ പോവാൻ തോന്നുമ്പോ ഈ വേദന ഓർമ്മ വന്നോളൂ. പാറുക്കുട്ടി എവിടെ? കുറെ നേരമായല്ലോ കണ്ടിട്ട്. അവളെ ഇന്ന് കുറച്ച് നേരമായിട്ട് ഞാൻ നോക്കിയിട്ട് കാണുന്നില്ല. പിന്നെ എവിടെ പാറു മോളെ? എന്താ തള്ളേ, കുറെ നേരമല്ലോ വിളിച്ചു പോകുന്നു. അല്ലേടി പാർവതി, പാറുക്കുട്ടി എവിടെ? അവളെന്റെ തലയിൽ എന്താ വേണോ? നിനക്കറിയില്ലെങ്കിൽ അറിയില്ലാന്ന് പറഞ്ഞാ പോരെ. നിങ്ങൾക്ക് വേറെ ഒരു പേരക്കുട്ടിയില്ലേ, എന്റെ മോൾ ടുട്ടു? അവളെ പറ്റി നിങ്ങൾ ചോദിക്കാറുണ്ടോ, അന്വേഷിക്കാറുണ്ടോ? അവളെ ഞാൻ നേരത്തെ ഇവിടെ കണ്ടു, അതുകൊണ്ട് അന്വേഷിക്കാത്തെ. കണ്ടെന്ന് വിചാരിച്ച് അന്വേഷിക്കാൻ പാടില്ലേ? അങ്ങനെയൊന്നുമില്ല രേവതി, നീ എന്തിനാ വെറുതെ പ്രശ്നം ഉണ്ടാക്കുന്നേ? എപ്പോൾ ഒരു പാറുക്കുട്ടി പാറുക്കുട്ടി, ഒരു കോറുക്കുട്ടി. നീ ഇങ്ങനെ ദേഷ്യം പിടിക്കാൻ മാത്രമൊന്നും ഇപ്പൊ അവിടെ ഉണ്ടായിട്ടില്ല. ഞാനൊന്നും പറയുന്നില്ല, എന്തായാലും നിങ്ങളെ മോൻ വരട്ടെ, ഞാൻ പറഞ്ഞു കൊടുക്കുന്നുണ്ട്. അതെന്തായാലും നീ പറഞ്ഞു കൊടുക്കുന്ന എനിക്കറിയാം. നീ എന്താ വെച്ചാ ചെയ്. തള്ളക്ക് 4 കാശ് പെൻഷൻ കിട്ടിയ എന്റെ അഹങ്കാരം. വഴക്കുണ്ടാക്കുന്ന മത്സരത്തിൽ പോയാലേ ഇവക്കന്നെ ആയിരിക്കും ഫസ്റ്റ്. എന്തോ ഉണ്ട്, അതാ ഇവളിങ്ങനെ കാവടി തുള്ളുന്നേ. പാറുക്കുട്ടി എവിടെ? പോയി നോക്കട്ടെ.
അമ്മ എന്റെ കയ്യിലേക്ക് നോക്ക്, എന്നെ ഒരുപാട് അടിച്ചു.
പാറുക്കുട്ടി.
അമ്മ, മുത്തശ്ശി വരുന്നുണ്ട്.
നീ എന്താ അവിടെ ഒറ്റയ്ക്ക് വന്ന് നിൽക്കുന്നേ പാറുക്കുട്ടി? നിന്നെ എത്ര നേരമായി മുത്തശ്ശി അന്വേഷിക്കുന്നു.
ഒന്നുമില്ല.
പറ, എന്തിനാ നീ കരയുന്നേ? എന്താ നിന്റെ കയ്യില് എന്താ ഒരു പാട്? നോക്കട്ടെ.
അത് അമ്മ അടിച്ചതാ.
എന്റെ ഈശ്വര, എന്താ അവള് കാട്ടി വെച്ചിരിക്കുന്നെ? നീ വന്നേ, മുത്തശ്ശി മരുന്ന് വെച്ച് തരാം.
വേണ്ട മുത്തശ്ശി, പാടേ ഉള്ളൂ.
വെറുതെ അല്ല നിന്നെ അന്വേഷിച്ചപ്പോ അവള് കാവടി തുള്ളിയത്. എന്തിനാ നിന്നെ അവൾ അടിച്ചത്?
അത് ഞാൻ കുഞ്ഞിപ്പാത്തുവിന്റെ വീട്ടിൽ പോയതിന്.
നീ എല്ലാ ഡ്രസ്സും അലക്കി കൊണ്ടുവന്നിട്ടില്ലേ?
ഉണ്ട്. മഴ പെയ്തപ്പോ കുഞ്ഞിപ്പാത്തു പറഞ്ഞു അവളെ വീട്ടിലേക്ക് വരാൻ, ഇല്ലെങ്കിൽ അടിയൊഴുക്കപ്പെട്ട് ഞാൻ മരിച്ചു പോവില്ലേ.
നീ മരിച്ചാലൊക്കെ അവൾക്കെന്താ? ഇത്രയ്ക്കും വൃത്തികെട്ട മനസ്സാണല്ലോ അവളുടേത്.
മുത്തശ്ശി എനിക്ക് വേദനിക്കുന്നു.
മോളിങ്ങ് വാ, മുത്തശ്ശി മരുന്ന് വെച്ച് തരാം. ഇതൊക്കെ നമ്മൾ ആരോട് പറയാനാ മോളെ? നിന്റെ അച്ഛന് പോലും നിന്നോടൊരു തുള്ളി സ്നേഹമില്ല. ഈ വയസ്സായ ഈ സ്ത്രീ വിചാരിച്ച എന്ത് ചെയ്യാനാ പറ്റുക?
എനിക്കറിയാം മുത്തശ്ശി.
എന്റെ മോള് വാ, മുറിവൂട്ടിയിട്ട് ഞാനത് മാറ്റി തരാം. ഇന്നലെ എന്താടി ഉണ്ടായത്? നിന്റെ അമ്മ വഴക്ക് പറഞ്ഞോ? ഇല്ലടി, ഇന്നലെ ഒരു പ്രശ്നം ഉണ്ടായിട്ടില്ല. അല്ലോ, എന്റെ കയ്യിലെന്താടി ഒരു പാട്? ഒന്നുമില്ലടി.